Perumani എവിടെയാണ്? ഇക്കാന്റെ ബന്ധു വീടിന്റെ
പാത്തുത്താന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത്, രണ്ട് വീട് വ്യത്യാസം.
ആ, ഇതിപ്പോ എത്ര കിലോ വേണ്ടി വരും?
ഒരു നൂറ്റി ഇരുപത്. ആ,
കബീർക്കാ, ഓൻകിട്ട് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കടയിലുണ്ട് ഒന്ന് രണ്ട് മേശയുടെ കാലൊടിഞ്ഞിട്ടുണ്ട്. മേശ ഇവിടെ നിലത്തടിച്ചതാ. ദേ, പിന്നെ ഒരു കാര്യം, ഇനി അങ്ങനെ ഇറച്ചി കൊടുത്തോ വരുത്. എനിക്ക് നിങ്ങളെ കിട്ടാക്കടം പിരിക്കലല്ല പണി.
ഇനി ഉണ്ടാവൂല. അല്ല, ഞായറാഴ്ച അല്ലേ പരിപാടി?
ശനിയാഴ്ച രാത്രി.
ശനിയാഴ്ച ഒരു ഉച്ചയാകുമ്പത്തിനെത്തിയ പോരെ?
ഓ ആ ആ
തിരക്കുണ്ടേ.
ആ, അത് വേണ്ട, കാശൊക്കെ കാര്യം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി. എന്താ കബീറേ,
അല്ല, പൈസ ഇപ്പൊ വേണ്ടേ? ഇക്ക പറഞ്ഞാ പിന്നെ എന്തിനാ?
നമ്മളെ കൊച്ചാക്കാൻ നോക്കുന്നടാ കള്ള. എന്നാ പിന്നെ അങ്ങോട്ട്.
ഇതാ നീട്ടിയ കാശ് അങ്ങ് വാങ്ങിച്ചൂടായിരുന്നാ?
എന്റെ കാശിന്റെ കണക്ക് ഇസ്മായിൽക്കടെ അടുത്ത് എടുക്കണ്ട. ആ കാശൊക്കെ ബാങ്കിൽ ഇട്ട പോലെ സേഫാണ്.
ഫാത്തി, ഞാൻ എന്തോ നിന്നോട് ചോദിക്കാൻ വന്നല്ലോ. അല്ല, മുജിക്ക് എന്താ കെട്ടാറുന്നേ? നിന്റെ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക.
ഒരു പ്രേമുണ്ടായിരുന്നു, ചീറ്റിപ്പോയി.
ആ, അതെന്താ പറ്റിയേ?
എന്റെ മോനെ കുടുംബിനെ കൊണ്ട് പ്രേമായിരുന്നു.
ഏ,
മുജിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ടൊന്ന് കെട്ടായിരുന്നതാ. അപ്പോഴേക്കും ഞങ്ങളുടെ ആ മൂത്താപ്പയുടെ മോൻ കരിമിക്കനെ നിനക്കറിയില്ലേ?
കരീം ഖാൻ എനിക്കറിയാം.
ആ, അങ്ങേര് കയറി അങ്ങ് കെട്ടി.
അപ്പൊ മുജിക്കൊന്നും പറഞ്ഞില്ലേ?
മുജിക്കനെ നിനക്ക് അറിഞ്ഞൂടെ? അതൊരു പാവാ, അതെല്ലാം ഉള്ളിലൊതുക്കി. പക്ഷെ റംലുത്ത മൊത്തം അലമ്പുണ്ടാക്കി.
ആ.
മുജിക്കായിട്ട് പ്രേമാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ കരീമിക്ക പറഞ്ഞ് പാസ്റ്റ് is past.
എന്നിട്ട് ആദ്യ രാത്രി തുടങ്ങിയില്ലേ ഇടിയും തെറിയും?
റംലു, ഞാൻ അത് കേൾക്കാൻ വന്നതല്ല, ഫാത്തിന്റെ കല്യാണം വിളിക്കാൻ വന്ന. ഈ മൂത്തുമാനെ വിളി.
എന്താ ഞാൻ വിളിച്ചാ ഫോൺ എടുക്കാത്തെ?
ആരേലും കേക്കുണ്ട് റംലു.
എന്നാ നീ ഇങ്ങോട്ട് കേറ്.
മൂത്തുമന്തിയെ
നിനക്കെന്താ എന്നെ പേടിയാ?
ഈ മൂത്തുമാനെ വിളി.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്താന്ന്
ഫോൺ
എടുക്കൂല എടുക്കൂല എന്ന് പറഞ്ഞാല് അനക്കെന്ത് പറയാനാ? കരീംക്കെങ്ങാൻ അറിഞ്ഞാണ്ടല്ലോ.
അങ്ങനെ എപ്പോ വിളിച്ചാലും തെറിയാടാ. നിന്നെയും കൂട്ടി പറഞ്ഞു.
ഇത് കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
നമ്മൾ തമ്മിൽ എന്ത് ചേർച്ചയായിരുന്നല്ലേ, എന്ത് രസായിരുന്നു.
തങ്ങളെ റംലു, ഞാനതൊന്നും ഇപ്പൊ ഓർക്കാറില്ല.
ഓർക്കാറില്ലെങ്കിൽ പിന്നെ നീ എന്താ കെട്ടാത്തെ?
ഞാൻ കെട്ടും, ഫാത്തിന്റെ ഒന്ന് കഴിയട്ടെ.
നീ കെട്ടോ?
ആ,
കെട്ടുവോന്ന്?
ഇയൊന്ന് മുണ്ടാണ്ടിരി, മൂത്തുമ്മങ്ങാനും കേട്ടാണ്ടല്ലോ.
ഉം, ഉവ്വ.
അത് മുജിയാ. ആ മുജിയെ കല്യാണം വിളിക്കാൻ വന്നതായിരിക്കുമല്ലോ.
ആ മൂത്തുമ്മ, അതെ മൂത്തുമ്മ.
ഓ, എന്നാലേ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം. ഇവളെ കരീം വിടൂന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റിക്കറങ്ങാണ്ട് വേഗം വിട്ടോ, ഇല്ലെങ്കിലേ കരീം വിമാനം പിടിച്ച് ഇപ്പൊ ഈ മുറ്റത്ത് പറന്നിറങ്ങും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നിങ്ങളുടെ മോനോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞല്ലേ എനിക്ക് മുജിയായിട്ട് ഇടപെടണ്ടെന്ന്?
الحمد لله رب العالمين الرحمن الرحيم.
ഉം, ഓത്, ശരിക്കും ഓത്.
ഫാത്തിയ,
ഉം.
ഞാൻ ഇവിടെ രണ്ട് മാന വരച്ചാലോ?
മാന വരക്കടാ.
ആ, ഇവിടെ ഒരു ആൺമാനും ഇപ്പുറത്തൊരു പെൺമാനും.
ഉം.
അല്ല, നാസർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ഏയ്, വര ആർക്കാടാ ഇഷ്ടാവാത്ത? നീ വരക്കടാ. ഡാബി, നീ കെട്ടാത്തത് അവിടെ പ്രേമമുള്ളോണ്ടല്ലേ?
ആ, പ്രേമോ? എനിക്ക് പ്രേമൊന്നും ഉണ്ടായില്ല.
എന്നാലും ചെറിയൊരു നാണം മുഖത്ത് കാണണ്ടല്ലേ?
എനിക്കാ?
ആ, എന്നോട് പറയടാ.
ഏയ്, എനിക്ക് പ്രേമിക്കാൻ തന്നെ പേടിയായിരുന്നടാ.
പ്രേമിക്കാൻ പേടിയാ?
ആ, അല്ലടാ, എൻ്റെ മാമല്ലേ, എൻ്റെ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു.
എന്തിന്?
ഞാൻ അവിടെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാ മതി, അവൻ നല്ല ഡ്യൂട്ടി തല്ലല്ലേട്ടാ, ഇടിച്ചാ പിന്നെ പുറത്താണല്ലോ. ഞാൻ ഉമ്മാക്ക് വിഷമാവെന്ന് കരുതിയിട്ട് ഞാൻ ഉമ്മാടൊന്നും പറയില്ല. എളാമ പെരുമാനിക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ ഉമ്മമ്മയ്ക്കണ്ടേ. ഇപ്പോൾ എൻ്റെ എൻ്റെ ഈ മുടിയില്ലേ, എൻ്റെ ഈ മുടി പറ്റ വെട്ടണം എന്നാണ് മാമൻ്റെ ഓർഡർ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വിവരക്കേടിന് ഞാനെന്ത് ചെയ്തു, കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ ഒന്ന് വെട്ടി. ഉമ്മയുടെ മുന്നിൽ വെച്ച് മാമ ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞിട്ട് മാമൻ്റെ വീടിൻ്റെ പുറകിലോട്ടുണ്ടായി. എന്നിട്ട് മാമൻ്റെ കക്ഷത്തോട്ട് എൻ്റെ കഴുത്തിങ്ങനെ ഞെരുക്കി വെച്ചിട്ട് മാമൻ്റെ കൈമുട്ടോട്ട് പുറത്ത്.
أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة.
എന്നാ തിന്നോ. ഏ ബായ്,
എന്റെ മംഗള, നിങ്ങൾ എന്ത് കൂത്തായി കാണിക്കണേ? ഏ, നിങ്ങളിങ്ങനെ തീറ്റയും കാശും കൊടുത്ത് കഴിഞ്ഞാൽ പണിക്കും പോവോ? ഇതൊന്നും ശരിയല്ല കേട്ടോ മംഗള.
ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം ബഷീറെ.
ഇദ്ദേഹം എന്താ പറഞ്ഞ ഇവൻ പിടിച്ച് തല്ലുവോ?
അതല്ല ബഷീറെ, കാര്യമുണ്ട്, ഞാൻ പറയാം. നീ പോയി ഒളു.
ഞാൻ ഒന്നെടുത്തോളാം. വെറുതെ പണിക്ക് നിറ തീറ്റയും കാശും കൊടുത്ത് വഷളാക്കണം.
എന്താ ഇപ്പൊ ആലോചിക്കുന്നേ? അങ്ങയുടെ മനസ്സിലിപ്പോ എന്താ? തങ്ങളെ മലയിൽ എന്താ? ഏ
പറ്റില്ല. പൊക്കിക്കോ. തന്നെതാ മുക്രിനോട് എത്ര തവണ പറഞ്ഞതാ പൂപ്പലുണ്ട് പൂപ്പലുണ്ട്.
എന്നിട്ടെന്താ വേറെ ആരും തന്നാർന്നേ? നീ ഇഷാനിസ്കാരം കഴിഞ്ഞ് തങ്ങളെ കലങ്കിലേക്കൊന്ന് വാ. താലി അദ്ദേഹത്തെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയും.
ഇങ്ങോട്ടാണ്
സത്യത്തിന്റെ പുറകെ.
എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തണട്ടാ.
അത് പിന്നെ പറയണോടാ മുജി, എത്ര കാലാടാ പകലൊരു കല്യാണം കൂടിയിട്ട്. ഈ കാക്കക്കൂട്ടത്തെ പേടിച്ച് ഒറ്റൊരുത്തരും വിളിക്കൂലായിരുന്നു.
അമ്പൂട്ടി ഈ വരണട്ടാ.
അല്ലടോ, എനിക്ക് ഈ കൊടി ഒഴിവാക്കാനായില്ല.
സത്യം പറയാലോ മുക്രി, ഈ കാക്കക്കൂട്ടവും ബഹളവും ഇല്ലാണ്ടായപ്പോ വല്ലാത്തൊരു ഒറ്റപ്പെടല്. പിന്നെ ഏക ആശ്വാസം ഈ കൊടിയും അമ്പൂട്ടിയാ. എന്നാ പോട്ടെ.
ഫാത്തിമ, ഫാത്തിമ, ഇങ്ങ് വാ.
എന്തേ?
എന്ത് എൻ്റെ അടുത്ത് വരണ്ടെന്ന് പുതിയ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പുതിയ ആര്?
എൻ്റെ അടിയൊക്കെ കയ്യാറായല്ലോ. എനക്കെന്തെങ്കിലും ബിംബിഷ്ടമുണ്ടോ?
വിമ്മിഷ്ടോ? എന്ത് വിമ്മിഷ്ടം?
അതെല്ലാം വീട്. ഈ മാനാരാ പറിച്ചത്?
മാൻ
അബിയ
ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ.
എന്തിനാ ഫാത്തിമ എന്നോട് നുണ പറയുന്നേ? ഏ?
ഇതാരാ ഈ ആണുമാൻ? ഈ ആണുമാൻ ഞാനാ?
എനിക്കറിഞ്ഞൂടാ.
ഞാനല്ലേ? ഈ ഓ ഈ ഓനോട് പോയി പറ, ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ടാന്ന്. വല്ല പച്ചശേഷം പൊടിച്ചിട്ട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറയും.
നാസറേ,
ഹാ മുജിയെ,
ആ വണ്ടി എവിടെ എടുക്കണേ?
നമ്മുടെ ഇലിയാസിന്റെ പറമ്പില്
എന്നാ ഈ ഇവനെയും കൂട്ടി ചെന്ന് നോക്ക്, ഒരു വണ്ടിപ്പണിയൊക്കെ അറിയാന്ന്.
വണ്ടിപ്പണിയോ?
ആ
ഓനാ?
ആ, ഞാൻ ഓട്ടോമൊബൈലൊക്കെ പഠിച്ചാണിക്കാ. കുറച്ചാൾ ആ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. ജെ സിന്റെ പണി അറിയാം.
എന്നാ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഇടറാ, ഞങ്ങളൊക്കെ അവിടെ കിടന്ന് ഇടങ്ങാറാവാണ്. ഇല്ലടാ, ഈ പെരുമാനിയോട് കൂടിക്കോ.
ഓ ഓ
എന്തേ? ആ.
വരി. ഇത് വലിയ കലാകാരനാണല്ലേ?
എന്തൊക്കാ?
ഈ വലിയ കലാകാരനാണല്ലേ എന്ന്.
ഹേയ്, അങ്ങനൊന്നുമില്ല.
എന്റെ മാന്റെ പടം നമ്മള് കണ്ട്.
ആ, അത് വെറുതെ രസത്തിന്.
എനിക്കത് അത്ര രസമായിട്ട് തോന്നിയില്ല.
എന്തൊക്കാ?
എന്റെ പടേ മാന്റെ അതവിടെ വേണ്ട, മനസ്സിലായോ?
എന്നാ ഞാൻ ആ മാന്റെ പടം മാറ്റിട്ട് ഒരു കരടി വരച്ചാലോ? എന്തൊക്കാ?
ഇറങ്ങി
പോവാ.
ഇറങ്ങി. എന്താ ഉദ്ദേശിച്ചത്
എന്തൊക്കാ? വാ പോവാ.
മോനെ? നിനക്ക് നിന്നെ പോലെ വലിയ കഴിവൊന്നുമില്ല. പാട്ടുപാടി മാന്റെ പറക്കാനോ മാന്റെ കൊമ്പ് പറക്കാനോ ഒന്നും എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാനെ വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനാ ഉദ്ദേശമെങ്കിലേ അത് നമ്മളെ സമ്മതിക്കൂല.
ഇക്കാ, ഇക്കാക്ക് സംശയരോഗാണ്. ഒരു ഡോ
ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് പുറത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ? ഒരു പ്രശ്നമില്ല.
ഏ എന്താന്ന്?
എടാ, എന്റെ ടിപ്പറിന് ഒരു കുഴപ്പമില്ല. ഈ മോളും അവിടെ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പൊ നമ്മൾ നേരിൽ കണ്ടല്ല. എന്നിട്ട് നിക്ക് സംശയരോഗം അല്ലേ?
ഇക്കാ, ഞാനും ഓളും തമ്മിൽ ഒരു ഇടപാടുമില്ല. ഓളൊരു പാവാണ്. വെറുതെ ഓളെ ജീവിതം നശിപ്പിക്കരുത്. ഇക്കാ പെട്ടെന്ന് തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കേ.
കല്യാണം ഒന്ന് കഴിയട്ടെ, ഡോക്ടറിനെ കാണാൻ പറ്റാത്ത അവസ്ഥയിലാക്കുവാനെ.
ഏ?
സൈക്കോയോ അതോ സംശയരോഗോ? ഡാബി, എന്നോട് ദേഷ്യാണോ?
ഏയ്, എനിക്കെന്തിനാ നിന്നോട് ദേഷ്യം?
മുജീക്കനോട് പറഞ്ഞാലാ?
ആ പറ. അങ്ങനെ ആകെ കിളി പോയി നടക്കാന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഇപ്പൊ ചികിത്സിച്ചാ നീ കഷ്ടപ്പെടണ്ട.
എടാ, പക്ഷെ പറഞ്ഞാലും ഒരു കാര്യമില്ലടാ. പുറത്ത് പുള്ളി ഭയങ്കര മാന്യനാ. ഞാനിപ്പോ ഇത് പറഞ്ഞാണ്ടല്ല മുജിക്ക ചിരിക്കേയുള്ളൂ, ആരും വിശ്വസിക്കൂല.
എന്തായാലും ഞാനും നിന്റെ പണി തീർത്ത് പോലെ നമ്മൾ തമ്മിൽ കാണാതിരുന്നാ പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവൂല.
എനിക്ക് നല്ല പേടിയുണ്ട്. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ജീവിതകാലം മുഴുവൻ ഇങ്ങനത്തെ ഒരു കിളീന്റെ കൂടെ ഞാൻ എങ്ങനെ? എന്റെ തങ്ങളെ റംലത്തനേക്കാൾ അപ്പുറാവൂലേ?
ഇതിലിപ്പോ ഞാൻ എന്ത് പറയാനാ ഫാത്തി?
എടാ
ഉം.
അബി, ഞാൻ ഒരു കാര്യം പറഞ്ഞാ നീ കേക്കോ?
ആ പറ.
നീ ഒന്നേ ഈ കല്യാണം ഒന്ന് മുടക്കി തരുമോ?
എന്തോന്ന്?
എടാ, എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ.
നീ ഇത് പോയി നിന്റെ മുജീക്കാട് പറയേ. നല്ല രണ്ട് ഗുളിക കഴിച്ചാ മാറാവുന്ന പ്രശ്നം ഇപ്പൊ അയാൾക്കുള്ളൂ. അതിന് ഞാൻ ഞാൻ കയറി കല്യാണം മുടക്കേ. ഉം, ശരി നന്ദി.
എടാ അബി പ്ലീസ് എടാ, എടാ മുജീക്കനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മനസ്സിലാവൂല.
എനിക്ക് പേടിയാ ഫാത്തി. എന്തെങ്കിലും സംഭവിച്ചാ എൻ്റെ രണ്ടു ഉമ്മമാർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഉം.